നിങ്ങളുടെ പഴയ സ്വർണ്ണാഭരണങ്ങൾ ജേക്കോ ജുവൽസിന്റെ 916 സ്വർണ്ണാഭരണവുമായി ലാഭത്തിൽ മാറ്റിവാങ്ങാം. മനസ്സിനിണങ്ങിയ സ്വർണ്ണാഭരണങ്ങൾ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ ഒരു സുവർണാവസരം. ജേക്കോ ജുവൽസ്, തൊടുപുഴ.
muvattupuzha നിയോജക മണ്ഡലത്തിൽ രണ്ട് പുതിയ ജീവകാരുണ്യ പദ്ധതികൾ കൂടി ആരംഭിക്കുന്നതായി മാത്യു കുഴൽനാടൻ എംഎൽഎ. വയോജനങ്ങൾക്കും ഡയാലിസിസ് രോഗികൾക്കുമായി കാരുണ്യസ്പർശം എന്ന പേരിലാണ് പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഡയാലിസിസ് രോഗികൾക്കും വയോജനങ്ങളുടെ മാനസിക സന്തോഷങ്ങൾക്കും പ്രാധാന്യം നൽകി കാരുണ്യസ്പർശം എന്ന പേരിൽ പുതിയ രണ്ട് ജീവകാരുണ്യ പദ്ധതികൾ കൂടി ആരംഭിക്കുന്നതായി മാത്യു കുഴൽനാടൻ എംഎൽഎ. muvattupuzha നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് രോഗികൾക്കും പ്രതിമാസം ഒരു കൂപ്പൺ വീതം നൽകുന്നതാണ് കാരുണ്യസ്പർശത്തിന് കീഴിലെ ആദ്യ പദ്ധതിയെന്ന് മാത്യു കുഴൽനാടൻ എംഎൽഎ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
എനിക്കിപ്പോൾ മത്സരിക്കാൻ അവസരം കിട്ടി, ജനപ്രതിനിധിയായി. അപ്പോൾ ജനപ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ മനസ്സിൽ തോന്നിയൊരു ആഗ്രഹം കൂടിയാണ്, നമ്മൾ ജനത്തെ സേവിക്കുന്നതിന് നമുക്ക് കിട്ടുന്ന ഒരു ശമ്പളം അല്ലെങ്കിൽ അതിന് കിട്ടുന്ന ഓണറേറിയോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളോ ഒക്കെ അത് സമൂഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റുമോ എന്നൊരു ആഗ്രഹവും ആലോചനയും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു തീരുമാനമായിട്ട് എടുക്കണമെന്ന് ഉള്ളിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യ മാസം മുതൽ വന്ന പൈസ, ഈ കോൺസ്റ്റിറ്റ്യുവൻസി മാനേജ്മെൻറ്റ് വന്ന പൈസ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിങ്ങനെ ഒരു എമൗണ്ടായിട്ട് ഇങ്ങനെ കിടക്കുകയായിരുന്നു. പിന്നെ അതിൻ്റെ അകത്ത് ആകെ ഒരു വട്ടം എടുക്കേണ്ടി വന്നത് നമ്മുടെ പായ്പ്രയിലെ ദളിത് അവരുടെ പൂട്ടുപൊളിച്ച വിഷയമുണ്ടായി. അപ്പോൾ അവരുടെ കടം ഏറ്റെടുക്കാൻ തീരുമാനിച്ചപ്പോൾ ആ പേയ്മെൻറ്റ് ആണ് അതിൻ്റെ ഒന്ന് കൊടുത്തത്. ഇപ്പം 4 വർഷം കഴിഞ്ഞപ്പോൾ ആ തുക 25 ലക്ഷം രൂപ തികഞ്ഞു. അപ്പോൾ ആ 25 ലക്ഷം രൂപ എനിക്ക് MLA എന്ന നിലയിലുള്ള സേവനത്തിന് കോൺസ്റ്റിറ്റ്യുവൻസി മാനേജ്മെൻറ്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഓണറേറിയമായി സർക്കാർ തന്ന പൈസ അത് സമൂഹത്തിന് തന്നെ തിരിച്ചു കൊടുക്കാൻ തീരുമാനിച്ച് നമ്മൾ ആ 25 ലക്ഷം രൂപ ഡെഡിക്കേറ്റ് ചെയ്യുന്ന ഒരു പരിപാടി ഈ വരുന്ന 15-ാം തീയതി നമ്മൾ ഒഫീഷ്യലായിട്ട് കിക്ക് ഓഫ് ചെയ്യുകയാണ്. അപ്പോൾ അത് നമുക്കിപ്പോൾ 25 ലക്ഷം രൂപ സെലക്റ്റീവായിട്ട് ആർക്കെങ്കിലും കൊടുക്കണതിനേക്കാളും നമ്മൾ ആഗ്രഹിക്കുന്നത് നമ്മുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ എല്ലാവർക്കും, ഇപ്പോൾ ജാതി മത ഭേദമന്യേ അല്ലെങ്കിൽ രാഷ്ട്രീയ ചേരിതിരിവില്ലാതെ ഒരു മൊത്തത്തിലുള്ള എല്ലാവരും ഉൾക്കൊള്ളുന്നൊരു കാഴ്ചപ്പാടെന്ന നിലയിൽ നമ്മളിപ്പോൾ സമൂഹത്തിൽ പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും നമുക്ക് പെട്ടെന്ന് നമ്മൾ ഇതിനോടകം പ്രവർത്തിച്ചതിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്ത ഒരു മേഖല എന്ന് പറയുന്നത് ഡയാലിസിസ് പേഷ്യൻസാണ്. അവർക്ക് അവരുടെ ജീവിതം മുമ്പോട്ട് പോകുന്നത് തന്നെ ഡയാലിസിസ് നടത്തിയാണ്. അപ്പോൾ ഓരോ തവണ ഡയാലിസിസ് ചെയ്യുമ്പോൾ അടുത്ത തവണ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ജീവിതം എന്താകും എന്നുള്ളൊരു ആശങ്കയും പേടിയൊക്കെ അവരിൽ പലരും ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും മുഴുവൻ കാര്യം ഏറ്റെടുക്കാൻ കഴിയില്ല. ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത് നിയോജക മണ്ഡലത്തിലെ മുഴുവൻ ഡയാലിസിസ് പേഷ്യൻസിനും മാസത്തിൽ MLAയുടെ വകയായി ഒരു കൂപ്പൺ നൽകുകയും അവരേത് ഹോസ്പിറ്റലാണോ ചെയ്യുന്നത് അവിടെ അവർക്ക് ഒരു ഡയാലിസിസ് MLAയുടെ വക സൗജന്യമായി നൽകും.
വയോജനങ്ങളുടെയും പ്രായമായവരുടെയും സന്തോഷസൂചിക ഉയർത്തുന്നതിന് കുട്ടികളുടെ കൂടി പങ്കാളിത്തത്തോടെ വീടുകളിലെത്തി മാതാപിതാക്കളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന ഏഞ്ചൽസ് പദ്ധതിയാണ് മറ്റൊന്ന്.
അതുകൂടാതെ രണ്ടാമതൊരു പ്രോജക്റ്റ് കൂടി നമ്മളതിൻ്റെ കൂടെ അനൗൺസ് ചെയ്യുന്നുണ്ട്. അത് ഒരു ഹാപ്പിനെസ് കോഷ്യൻ്റ് എന്ന് പറയുന്ന കോൺസെപ്റ്റിലൂന്നിയാണ്. ഹാപ്പിനെസ് കോഷ്യൻറ്റിൻ്റെ കോൺസെപ്റ്റിലൂന്നി ഏഞ്ചൽസ് എന്ന പരിപാടിയാണ്. അത് നമ്മൾ കുട്ടികളെ നമ്മുടെ പ്രോജക്റ്റിൽ എൻറോൾ ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. അപ്പോൾ 10ാം ക്ലാസ്സിലെ, 11ാം ക്ലാസ്സിലെ, 12ാം ക്ലാസ്സിലെ കുട്ടികൾക്ക് നമ്മുടെ പ്രൊജക്റ്റിൽ എൻറോൾ ചെയ്യാം. അപ്പോൾ എൻറോൾ ചെയ്താൽ ആ പ്രൊജക്റ്റ് 3 മാസത്തേക്കാണ്. അപ്പോൾ അവർക്ക് ഒറ്റയ്ക്ക് എൻറോൾ ചെയ്യാൻ പറ്റില്ല, 2 പേരായിട്ട് എൻറോൾ ചെയ്യാൻ പറ്റുള്ളൂ. പെൺകുട്ടികളാണെങ്കിൽ 2 പെൺകുട്ടികൾ, ആൺകുട്ടികളാണെങ്കിൽ 2 ആൺകുട്ടികൾ, അങ്ങനെ എൻറോൾ ചെയ്യും. അപ്പോൾ എൻറോൾ ചെയ്തവരെ ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് നമ്മൾ അസൈൻ ചെയ്യും. ഒന്നല്ലെങ്കിൽ പാലിയേറ്റീവ് രോഗികളായിരിക്കും, അതല്ലെങ്കിൽ ഒറ്റയ്ക്ക് താമസിക്കുന്ന മാതാപിതാക്കളായിരിക്കും, അല്ലെങ്കിൽ ഒരുപക്ഷെ രണ്ടുപേരും പ്രായം ആയ രണ്ടുപേരുള്ള ഒറ്റയ്ക്ക് താമസിക്കുന്ന അച്ഛനും അമ്മയുള്ളൊരു വീടായിരിക്കും. അപ്പോൾ അവർ ചെയ്യേണ്ടത്, അതിന് വേണ്ടിയിട്ട് നമ്മൾ സ്പർശത്തിൻ്റെ ഒരു വണ്ടി എടുത്തിട്ടുണ്ട്. ഒരു എക്കോസ്പോർട്ട് എന്ന് പറഞ്ഞ വണ്ടി, ഒരു AC van ഉണ്ട്. അപ്പോൾ രാവിലെ ആ വാൻ റിപ്പോർട്ട് ചെയ്യും. അപ്പോൾ ഇത് ആരൊക്കെയാണ് പോകുന്നതെന്ന് വെച്ചാൽ അവർ രണ്ടുപേർ വരിക. ആ വാനിൽ ഒരു ഡ്രൈവറും ഒരു നേഴ്സും ഉണ്ടാവും. അവരോടൊപ്പം അവർക്ക് ആരെയാണ് അസൈൻ ചെയ്തേക്കുന്നത്, അവർക്ക് കുറഞ്ഞത് 5 വിചാരിക്കുന്നത്. 5 ഫാമിലീസിനെ അസൈൻ ചെയ്യാൻ വേണമെങ്കിൽ ഒരു ദിവസം ഒരിടത്തോ രണ്ടിടത്തോ പോയാൽ മതി, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ഇടത്തോ അവരുടെ സൗകര്യം പോലെ. ഇവരെ പോയി വിസിറ്റ് ചെയ്യുക. ഇവരെ പോയി വിസിറ്റ് ചെയ്തിട്ട് വേറൊന്നും ചെയ്യാനില്ല, വെറുതെ വർത്തമാനമൊക്കെ പറഞ്ഞ് കുശലാന്വേഷണമൊക്കെ നടത്തി, എന്താ അപ്പച്ചന് സുഖമാണോ, അമ്മച്ചിക്ക് സുഖമാണോ, MLA അന്വേഷിക്കാൻ പറഞ്ഞു, മരുന്ന് കഴിക്കണ്ടോ, ആരോഗ്യം എങ്ങനെയുണ്ട്, മക്കൾ വിളിക്കാറുണ്ടോ, വേറെ എന്തെങ്കിലും കാര്യം പറയാനുണ്ടോ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും മിഠായിയൊക്കെ കൊടുത്ത് ഒരു ഗിഫ്റ്റൊക്കെ കൊടുത്ത് അവരെ സന്തോഷമായിട്ട് ഒന്ന് കണ്ടിട്ട് പോരുക. അതിനുശേഷം ഈ 3 മാസത്തിനിടയിൽ 5 വട്ടം വിസിറ്റ് ചെയ്യുകയും 5 പ്രാവശ്യം അവരെ ഫോൺ ചെയ്ത് വിവരം തിരക്കുകയും ചെയ്യണം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പദ്ധതിയാണ് ഇപ്പോൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. എന്നാൽ സുമനസാലെ സഹായിക്കുന്ന ആളുകളുടെ പിന്തുണയോടെ പദ്ധതി മുന്നോട്ട് കൊണ്ടുപോകാനാണ് ആഗ്രഹിക്കുന്നതെന്നും MLA അറിയിച്ചു. പദ്ധതിയുടെ ഔദ്യോഗിക പ്രഖ്യാപനവും വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ശനിയാഴ്ച വൈകുന്നേരം 4-ന് muvattupuzha ക്യൂൻസ് ഓഡിറ്റോറിയത്തിൽ കർണാടക റവന്യൂ മന്ത്രി കൃഷ്ണബൈരഗൌഡ നിർവഹിക്കും. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.